ഹായ്. ഇവിടെ ആണെങ്കിലുണ്ടല്ലോ ഓണമായ ഫുള്ള് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കല്ല എനിക്ക് ഞാൻ പോകുന്ന ജിമ്മിൻ്റെ ഓണ പ്രോഗ്രാമാണേ. അപ്പോൾ വേണ്ടേ കുളിയെല്ലാം കഴിഞ്ഞ് ഇതുവരെ ഞാൻ സെറ്റ് ചെയ്ത് ഡ്രസ്സൊന്നും കറക്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇടണം, അയൺ ചെയ്ത് വെച്ചേട്ടോ. ഈ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. വേണ്ടേ ദാവണിയാണേ ഇത്. പിന്നെ ഞാൻ അയൺ ചെയ്തപ്പം ഓൾറെഡി പിന്നെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചുറ്റാൻ എളുപ്പമാണല്ലോ. വേണ്ടേ കണ്ടോ ബ്ലൗസ്, പിന്നെ ഷോൾ. ഇത് ആവണിക്കൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാമോ? ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സൗസൻ്റെ ഓണ ഗിഫ്റ്റാണ് കേട്ടോ. ഇത് ഇത്തവണയല്ല, കഴിഞ്ഞ തവണ പ്രോഗ്രാമിന് എനിക്ക് വാങ്ങിച്ചു തന്നെയാണ് അവള് കണ്ടേ. അപ്പോൾ അവളുടെ ഓർമ്മയ്ക്കായിട്ട് ഇന്ന് ഞാൻ ഇതാണ് ഇടുന്നത്. അപ്പോൾ ഇനി ഒരുങ്ങിയിട്ട് ഞാൻ ഡ്രസ്സ് സെറ്റാക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഒരാളെ കാണിച്ചു തരാം. അബ്ദുള്ള, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, വന്നേ, വന്നേ. കൊള്ളാമോ നോക്കിയേ?
കൊള്ളാം.
കൊള്ളാമോ? അപ്പൊ ഞങ്ങള് ഒരുങ്ങിയിട്ട് വരട്ടെ. അപ്പൊ എങ്ങനുണ്ട് എൻ്റെ ഡ്രസ്സ്? കൊള്ളാവോ? കമന്റ് ഇടാ, കൊള്ളാം കേട്ടോ. എനിക്ക് സെറ്റ് സാരി ഈ ദാവണിയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. കാരണം ഓരോ തവണയും ഇവിടെ ഓണത്തിനൊക്കെ പരിപാടിയാകുമ്പം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി വെക്കുന്നതാണ്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ ബോട്ടിൽ ഗ്രീൻ ആണേ. അപ്പോൾ ഇത് കൊള്ളാമെങ്കിൽ പറയണേ. അപ്പോൾ ഇനി അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഷോർട്ടായിട്ട് എടുത്തിട്ട് നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you, by.